Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സീസ് എജ്യൂടെക്കിന്റെ ആഭിമുഖ്യത്തിൽ സീസ് ശിക്ഷാകോൺ എന്ന പേരിൽ സംസ്ഥാന അധ്യാപക ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടന്ന ക്യാമ്പ് ചലച്ചിത്ര നടിയും സീസ് അംബാസിഡർ കൂടിയായ ശ്വേത മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു. സീസ് ചെയർമാൻ സി പി എം ഹാരിസ് അധ്യക്ഷനായി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ചടങ്ങിൽ അശ്വമേധം അവതാരകൻ ജി എസ് പ്രദീപ് മുഖ്യാതിഥിയായി.
കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിലെ മെറിറ്റ് അവാർഡ് സമ്മാനിക്കുവാൻ ക്ഷണിക്കപ്പെട്ട് അവിടെ ചെന്നപ്പോ ആ സ്കൂളിലെ പ്രിൻസിപ്പലും എന്നോട് പറഞ്ഞു, നോക്കൂ സാർ, എ പ്ലസ് കിട്ടിയതിൽ കൂടുതൽ ഭാഗവും പെൺകുട്ടികളാണ്. അദ്ദേഹം വലിയ അത്ഭുതത്തോടെ അഭിമാനത്തോടെയാ പറഞ്ഞത്. പക്ഷെ ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ നേട്ടങ്ങൾ കരസ്ഥമാക്കി എന്ന് കേൾക്കുമ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ അത്ഭുതവും കൗതുകവും അഭിമാനവും ഒന്നും തോന്നാറില്ല, ഉള്ളത് പറയണം. അതിന് കാരണം കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോ താജ്മഹൽ, ചൈനയുടെ വൻമതിൽ, ഈജിപ്തിലെ പിരമിഡ്, മാച്ചു പിച്ചുവിന്റെ ഉയരങ്ങൾ, പിസയിലെ ചരിഞ്ഞ ഗോപുരം, ബാബിലോണിയയിലെ ഹാങ്ങിങ് ഗാർഡൻസ് എന്നിങ്ങനെ ലോകാത്ഭുതങ്ങൾ ഒരുപാടുണ്ട് എന്ന് പഠിച്ചിരുന്നു.
സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ അക്കാദമി പ്ലാറ്റ്ഫോമാണ് സീസ് എജ്യൂടെക്. ഒന്നര ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഇതിനകം സീസ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ പഠിച്ചിറങ്ങിയത്.
അതിന്റെ എന്താ പറയുക, എല്ലാം എല്ലാം ഇവിടുന്നാണ് വരുന്നത്. ഒരു അമ്മ നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഹാരിസ് പറഞ്ഞ പോലെ ഫാമിലീന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ ഫാമിലീന്റെ സപ്പോർട്ടാണ്. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ബലം. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ചില ആൾക്കാർ
പരിപാടികൾക്ക് കോർപ്പറേറ്റ് പരിശീലകൻ പ്രവീൺ ചിറയിൽ ക്ലാസ് എടുത്തു. മെന്റാലിസ്റ്റ് താഹിറിന്റെ മൈൻഡ് ആൻഡ് ഇല്യൂഷൻ ഷോയും അരങ്ങേറി. ജെയിൻ university associate professor V P A Ameer, Jain south regional തലവൻ ബൈജു ബാബു, മുഹമ്മദ് ബാവ, റിഫ ഷെരീഫ്, റിയാസ് അബൂബക്കർ, അബ്ദുൾ കരീം, റാഷിദ് പുല്ലൂർ, സിറാജ്, ഷുക്കൂർ പാഷ എന്നിവർ സംസാരിച്ചു. Vettam News, Tirur.
തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി വി ആർ സി ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം. ഒക്ടോബർ പത്ത് വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ദിനത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.